നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
വെങ്ങാലൂർ വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ സമർപ്പണ പൂജ ഭക്തി നിറവിൽ കൊണ്ടാടി. ബ്രഹ്മശ്രീ കൈനിക്കര തെക്കേടത്ത് മനക്കൽ രാമൻ നമ്പൂതിരി പൂജയ്ക്ക് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
700-ൽ പരം പഴക്കമുള്ള വെങ്ങാലൂർ വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൽ സമർപ്പണ പൂജ ആചാരാനുഷ്ഠാനങ്ങളോടെ നടന്നു. ക്ഷേത്രത്തിൽ ഭഗവതിയുടെ ശ്രീകോവിലും അതിനോട് ചേർന്ന തിടപ്പള്ളി, മേൽക്കൂര എന്നിവയെല്ലാം ജീർണിച്ച് ശോചനീയാവസ്ഥയിലായിരുന്നു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിയുടെ സമർപ്പണമാണ് ബുധനാഴ്ച നടന്നത്. വിശേഷാൽ പൂജകളും പ്രസാദ ഊട്ടും അനുബന്ധമായി നടന്നു.
ഈ ക്ഷേത്രത്തിലെ തന്ത്രിയാണ് കൈനിക്കര തെക്കേടം രാമൻ നമ്പൂതിരിപ്പാട്. അച്ഛന്റെ ഒപ്പം പണ്ട് അനവധി കാലം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പം അടുത്ത കാലത്തെ ഇവിടെ വീണ്ടും തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ ഒരു നല്ല ചൈതന്യമുള്ള ക്ഷേത്രമാണ്. വിഷ്ണു, ഭദ്രകാളി. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ദുർഗയോ ശ്രീപാർവതിയോ അങ്ങനെ അങ്ങനെ അത്ര ശക്തി കുറഞ്ഞിട്ടുള്ള ഭദ്രകാളിയാണ് അർത്ഥം. വളരെ ചൈതന്യമുള്ളതാണ്. ഞാൻ ഒരു 700-800 കൊല്ലത്തെ പഴക്കമുണ്ടാവും ഈ ക്ഷേത്രത്തിനെന്നാണ് എന്റെ ഒരു വിശ്വാസം. എന്നുവെച്ചാൽ എനിക്ക് അത്രയേ അറിയുള്ളൂ. ഞാൻ അടുത്ത കാലത്ത് വന്നതാണ്. കാർന്നന്മാരായിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതാ മേശാന്തിയായിട്ട് സംസാരിക്കാം.
ക്ഷേത്രത്തിലെ മേശാന്തിയാണ്. ഒരു 35ഓളം വർഷം, 989-ൽ തുടങ്ങിയതാണ്. ആ 89 തുടങ്ങിയിട്ട് ഇന്ന് വരെ മാറാൻ ഭഗവാൻ അനുവദിച്ചിട്ടില്ല. പല സ്ഥലത്തേക്കും മാറാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ ഭഗവാന്റെ ഒരു കാരണം കൊണ്ട് തിരിച്ചെത്തിയിട്ട് വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്രേരണയാണ് ഭഗവാൻ നൽകിയത്. അപ്പോൾ ഇതുവരെയും ആ ഒരു കടാക്ഷം ഉണ്ടായിട്ട് ആണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് കമ്മിറ്റിക്കാർ ഒരാളല്ലെങ്കിൽ ഒരാൾ മാറി മാറിയിട്ടാണെങ്കിലും അമ്പലം മുടങ്ങാതെ, ക്ഷേത്രത്തിലെ ശാന്തി വൃത്തി മുടങ്ങാതെ ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഓരോ ദിവസം ചെല്ലുന്തോറും പടിപ്പടിയായിട്ട് ഭഗവാൻ കയറ്റം മാത്രമേ തരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും എല്ലാവർക്കും സമങ്ങളും നല്ലൊരു ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം, മംഗളദായകമായിട്ടുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ ഉണ്ടാവട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോട് ഞാൻ നിർത്തുകയാണ്. എല്ലാവരും എന്തായാലും ഭഗവാനെ സേവിച്ച് ഇവിടെ കഴിയുന്ന എല്ലാവർക്കും അതിന്റെതായ ഗുണം ഇന്നുവരെ കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടുന്നുള്ളത്. അത് നല്ലൊരു ഭഗവാന്റെ ഭഗവതി അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട. അത്രയും ഈ നാട്ടിലെ ഒരു പ്രത്യേകിച്ച് പറയാനുള്ള അത്രയധികം ഐശ്വര്യമുള്ള ഒരു ദേവതയാണ് ഭഗവതി. അത് ഭഗവാൻ. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും കൊണ്ടുനടത്തണമെന്നാണ് ഒരു അപേക്ഷ എന്നുള്ളത് പറയുന്നത്.
K P Sethumadhavan, K P Ramakrishnan, U Unnikrishnan Menon, K V Krishnakumar, U Biju, K Rajagopal, K Sivadas, Manikandan, K Sabarinath തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തലക്കാട്.